أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَلَمْ تَرَ إِلَى ٱلَّذِينَ أُوتُوا نَصِيبًا مِّنَ ٱلْكِتَٰبِ يُدْعَوْنَ إِلَى كِتَٰبِ اللَّهِ لِيَحْكُمَ بَيْنَهُمْ ثُمَّ يَتَوَلَّىٰ فَرِيقٌ مِّنْهُمْ وَهُمْ مُعْرِضُونَ. ذَلِكَ بِأَنَّهُمْ قَالُوا لَن تَمَسَّنَا النَّارُ لَن تَمَسَّنَا النَّارُ إِلَّا أَيَّامًا مَّعْدُودَاتٍ وَغَرَّهُمْ فِي دِينِهِمْ مَا كَانُوا يَفْتَرُونَ. فَكَيْفَ إِذَا جَمَعْنَاهُمْ لِيَوْمٍ لَا رَيْبَ فِيهِ وَوُفِّيَتْ كُلُّ نَفْسٍ مَا كَسَبَتْ وَهُمْ لَا يُظْلَمُونَ. صدق الله العظيم. സൂറ ആലുഇംറാനിലെ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് ആയത്തുകൾ. അലം തറ, നബിയെ താങ്കൾ കണ്ടില്ലേ, ഇലല്ലദീന ഒരു കൂട്ടരെ, ഊത്തു അവർ നൽകപ്പെട്ടിരിക്കുന്നു, നസീബം മിനൽ കിതാബി വേദഗ്രന്ഥത്തിൽ നിന്ന് ഒരു നസീബ് അഥവാ ഒരു വിഹിതം, യുദ്ഔന അവർ വിളിക്കപ്പെടുന്നു, ഇലാ കിതാബില്ലാഹി അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലേക്ക്, ലിയഹ്കുമ ബൈനഹും അവർക്കിടയിൽ വിധി കൽപ്പിക്കാൻ വേണ്ടി, സുമ്മ യതവല്ല ഫരീഖുൻ മിൻഹും അവരിൽ നിന്ന്, സുമ്മ യതവല്ല പിന്നെ പിന്തിരിഞ്ഞു പോകുന്നു, ഫരീഖും മിൻഹും അവരിൽ ഒരു വിഭാഗം, വഹും മുഅ്രിദൂൻ അവർ അവഗണിക്കുന്നവരായ അവസ്ഥയിൽ. ദാലിക അങ്ങനെയൊക്കെ അവർ ചെയ്യുന്നത്, ബിഅന്നഹും ഖാലു അവർ പറഞ്ഞതുകൊണ്ടാണ്, അഥവാ അവരുടെ നിലപാട് കൊണ്ടാണ്. എന്താ നിലപാട്? ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാമം മഅദൂദാത്ത്. ലൻ തമസ്സന ഞങ്ങളെ തൊടുകയില്ല, അന്നാറു നരകം, ഇല്ലാ അയ്യാമം മഅദൂദാത്ത് എണ്ണപ്പെട്ട ദിവസങ്ങളല്ലാതെ. വഗറഹും അവരെ വഞ്ചിച്ചിരിക്കുന്നു, ഫീ ദീനിഹിം അവരുടെ ദീനിൽ, മാ കാനു യഫ്തറൂൻ അവർ കെട്ടിച്ചമച്ചിരുന്നത്, അവർ കെട്ടിച്ചമക്കുമായിരുന്നത്. ഫകൈഫ എന്നിട്ട് എങ്ങനെ ഉണ്ടാകും, ഇദാ ജമഅനാഹും നാം അവരെ ഒരുമിച്ച് കൂട്ടിയാൽ, ലിയൗമില്ലാ റൈബ ഫീഹ് ഒരു സംശയവുമില്ലാത്ത ആ ദിനത്തിൽ, വഉഫിയത് പൂർത്തീകരിച്ച് നൽകപ്പെടുകയും ചെയ്താൽ കുല്ലു നഫ്സിൻ എല്ലാ നഫ്സും മാ കസബത്ത് അത് സമ്പാദിച്ചത്, വഹും ലാ യുദ്ലമൂൻ അവർ ഒരനീതിയും കാണിക്കപ്പെടുകയില്ല. സംവാദത്തിന് വന്നവരോട് പറയേണ്ട മറുപടിയാണ് തൊട്ടു മുമ്പ് പറഞ്ഞത്. പിന്നെ നിഷേധിക്കുന്നവരെ കുറിച്ച് പറഞ്ഞു, നബിമാരെ കൊല്ലുന്നവരെ സംബന്ധിച്ച്, അതുപോലെ മഹാന്മാരെ കൊല്ലുന്നവരെ സംബന്ധിച്ച് പറഞ്ഞു. അവരുടെ പ്രവർത്തനങ്ങളൊക്കെ പാഴാണ്. ഇങ്ങനെയാണ് അവരുടെ ചരിത്രം നിഷേധികളുടെ. അള്ളാഹുവിന്റെ ദീന് ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, ഇസ്ലാമിനെ അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ആളുകൾ അവർ തർക്കിക്കാൻ വന്നാൽ എന്ന് പറഞ്ഞിട്ട് പിന്നെ അവരുടെ ചരിത്രം പറഞ്ഞു. നബിമാരെ കൊന്നുകൊണ്ടിരിക്കുന്നവർ എപ്പോഴും കൊല്ലാൻ ആലോചിക്കുന്ന ആളുകളുമാണ്. അവര് എങ്ങനെയാണ് അള്ളാഹുവിന് കീഴ്പ്പെട്ടു എന്ന് പറയാ എന്നാണ് കഴിഞ്ഞ ഭാഗത്ത് വ്യക്തമാക്കിയത്. ഇനി അവരുടെ പിന്നെ ദീനീ പ്രതിബദ്ധത അഥവാ അള്ളാഹു പറഞ്ഞത് അംഗീകരിക്കുവാൻ ഉള്ള സന്നദ്ധത ഇല്ലായ്മ, പുറമേക്ക് ദീനിന്റെ ആളുകളാണെന്ന് പറയുകയും എന്നാൽ ഒട്ടും അതിൽ താല്പര്യമോ അള്ളാഹുവിനോടും അവന്റെ ദീനിനോടും മമതയോ ഇല്ലാത്ത അവസ്ഥ, അത് തുറന്നു കാണിക്കുകയാണ് അള്ളാഹു താല ചെയ്യുന്നത്. അതിന് ചില സംഭവങ്ങൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബിമാർക്കുമൊക്കെ അനുഭവവേദ്യമായിരുന്ന ചില സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത് പറയുന്നത്. ഇതിന്റെ പശ്ചാത്തല സംഭവമായിട്ട് പറയപ്പെടുന്ന പല റിപ്പോർട്ടുകളുണ്ട്. ഒന്നില് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്ന ഒരു വ്യഭിചാര കേസ്, എറിഞ്ഞു കൊല്ലേണ്ട കേസാണ്. അപ്പോ അതിനെക്കുറിച്ച് തൗറാത്തിൽ എന്താണ് പറയുന്നത് എന്ന് ചോദിച്ചു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ പറഞ്ഞു തൗറാത്തിലൊന്നും പറയണില്ല, എറിഞ്ഞു കൊല്ലുന്നതിനെ കുറിച്ചൊന്നും അതിൽ പറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ തൗറാത്ത് കൊണ്ടുവരാൻ പറഞ്ഞു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അങ്ങനെ തൗറാത്ത് കൊണ്ടുവന്നു. അപ്പൊ ഈ കൊണ്ടുവന്നിട്ട് ഇത് വായിച്ചു കേൾപ്പിക്കുന്നയാള് ആയത്തുർ റജ്മ് അതിലുണ്ട് തൗറാത്തില്, അവിടെ വിരല് വെച്ചിട്ടാണ് വായിക്കണത്, അവിടെ അടച്ചു പൊത്തിപ്പിടിച്ചിട്ട് ബാക്കിയാണ് വായിക്കണത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുത്തും വായനയും അറിയാത്ത ആളാണല്ലോ, അതുകൊണ്ട് റസൂൽ തന്നെ പറ്റിക്കാൻ പറ്റുന്നാണ് വിചാരിച്ചത്. അതില് അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന നേരത്തെ യഹൂദ പുരോഹിതനായിരുന്ന സഹാബി, അദ്ദേഹം പറഞ്ഞു കൈയെടുക്കുന്നു, എന്നിട്ട് വായിക്കുന്നു പറഞ്ഞു. അങ്ങനെ വായിച്ചപ്പോ അതിലുണ്ട് പിന്നെ വ്യഭിചരിച്ച സ്ത്രീയെയും പുരുഷനെയും എറിഞ്ഞു കൊല്ലണം എന്ന അള്ളാന്റെ നിയമം. ആ നിയമം തന്നെയാണ് ഇസ്ലാമിലും. അത് അള്ളാഹ് റദ്ദാക്കിയിട്ടില്ല, അത് തുടരുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ. മറ്റു സംഭവങ്ങളുമുണ്ട്. ഉദാഹരണമായിട്ട് ഇബ്രാഹിം അലൈഹി സ്വലാം യഹൂദിയാണ് എന്ന് വാദിച്ചു. ഞാൻ ഇബ്രാഹിമിന്റെ മില്ലത്താണ് പിൻപറ്റുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോ അതിൽ തൗറാത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. തൗറാത്ത് പ്രകാരം നോക്കാം, അപ്പോഴും ഇതുപോലത്തെ സംഭവങ്ങൾ തന്നെയാണ് ഉണ്ടായത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബി സല്ലല്ലാഹു വരാനുള്ള നബിയെക്കുറിച്ച് തൗറാത്തിൽ പറഞ്ഞ തെളിവുകൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാണ് എന്നത് ഖുർആൻ വെച്ച് വേണ്ട, നമുക്ക് തൗറാത്ത് വെച്ച് തീരുമാനിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അങ്ങനെ കൊണ്ടുവന്ന് ഇതുപോലെ തന്നെ വായിച്ചു നോക്കുമ്പോൾ അതിലുണ്ട് റസൂലുള്ളാഹിന്റെ തെളിവ്, വരാനുള്ള നബി എങ്ങനെയുള്ള ആളായിരിക്കും എന്നൊക്കെ പറഞ്ഞത് ഇപ്പോഴത്തെ ബൈബിളിൽ തന്നെ ഉണ്ട്. അപ്പൊ കുറച്ചുകൂടി മെച്ചപ്പെട്ട ഇത്രയും കൃത്രിമം വരാത്ത സാധനമായിരിക്കുമല്ലോ അന്നുണ്ടായിരുന്നത്. പൂർണ്ണമായിട്ടുണ്ടായിരുന്നില്ല തൗറാത്ത് അവരുടെ കയ്യിൽ. അതുകൊണ്ടാണ് ഊത്തു നസീബം മിനൽ കിതാബി എന്ന് പറഞ്ഞത്. വേദഗ്രന്ഥത്തിന്റെ ഒരു അംശം കിട്ടിയ ആളുകൾ, അല്ല ഒരു വിഹിതം കിട്ടിയ ആളുകൾ എന്ന അർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നത് തൗറാത്തിന്റെ അന്ന് യഹൂദന്മാരുടെ കയ്യിൽ ഉണ്ടായിരുന്ന ഭാഗമാണ്. പൂർണ്ണമായിട്ടില്ല. ഖുർആൻ തന്നെ അത് പറയുന്നുണ്ട്. ഫവൈലുൽ യക്തുബൂനൽ കിതാബ ബിഐദീഹിം സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാ, സൂറത്തുൽ ബഖറയിൽ വന്നു. സ്വന്തം കൈകൊണ്ട് കിതാബ് എഴുതിയിട്ട് ഇത് അള്ളാന്റേതാണെന്ന് പറയുന്നവർക്ക് നാശമെന്ന് പറഞ്ഞു. നിലവിലുള്ള ബൈബിൾ പുതിയ നിയമം എന്ന് പറഞ്ഞ് ക്രിസ്ത്യാനികൾ കൊണ്ട് നടക്കുന്ന സാധനത്തിലും അത് പറയുന്നുണ്ട്. ഈസാ നബി അലൈഹി സ്വലാം പറഞ്ഞതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് സത്യവേദ പുസ്തകം തങ്ങളുടെ കൈവശമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു, പിന്നെ ഞങ്ങളുടെ കൈവശമുണ്ട് എന്ന് നിങ്ങൾ പറയുന്നു, പരീശന്മാരുടെ കള്ള എഴുത്തുകോൽ അതിനെ വ്യാജമാക്കിയിട്ടില്ലയോ എന്ന് യേശു ചോദിച്ചത്. അപ്പോ ആ കാലത്തും അങ്ങനെ തന്നെയാണുള്ളത്. അതുകൊണ്ടാണ് ഇവിടെ ഒരു വിഹിതം എന്ന് പറഞ്ഞത്. അഥവാ ഉള്ള തൗറാത്ത്, തൗറാത്തിന്റെ ചില അംശങ്ങൾ അവരുടെ കൈവശമുണ്ട്. അതിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുറിച്ചുള്ള പ്രവചനങ്ങളുണ്ട്. അതിൽ ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ അധ്യാപനങ്ങൾ എന്തൊക്കെയാണെന്നുണ്ട്. അതുപോലെ ഇസ്മായിൽ നബി ആദ്യത്തെ പുത്രനാണ് എന്ന് നിലവിലുള്ള ബൈബിളിൽ ഇപ്പോഴും നമുക്ക് ലഭ്യമാണ്. അതൊക്കെ ഇസ്മായിൽ അലൈഹി സ്വലാമിന്റെ ആദ്യത്തെ മകനാരാണെന്നും അർക്കാൻ പിന്നെ കൊണ്ടുപോയത് ആരെയാണ് എന്നൊക്കെ നിലവിലുള്ള ബൈബിളിൽ തന്നെയുണ്ട്. ഇപ്പോഴും ഇപ്പോഴും നമുക്ക് ലഭ്യമാണ്, മലയാളത്തിൽ കിട്ടുന്നതിൽ തന്നെ. എന്നിട്ട് അതിനെയൊക്കെ നിഷേധിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ ഉള്ള സംഗതികളിൽ തൗറാത്ത്, നിങ്ങളുടെ കയ്യിലുള്ള തൗറാത്ത് പ്രകാരം നമുക്ക് കാര്യം തീരുമാനിക്കാം, ശരിയാണോ എന്ന് നോക്കാം എന്ന് അവരെ വിളിച്ചാൽ അതാണ് ഇവിടെ പറഞ്ഞ യുദ്ഔന ഇലാ കിതാബില്ലാഹി എന്ന് പറഞ്ഞത്. ലിയഹ്കുമ ബൈനഹും, അവർക്കിടയിൽ തർക്കം തീർക്കാൻ വേണ്ടി അവരുടെ കൈവശമുള്ള അള്ളാന്റെ ഗ്രന്ഥത്തിന്റെ ഭാഗം അത് വെച്ചിട്ട് തന്നെ തീരുമാനിക്കാം എന്ന് പറഞ്ഞ് അവരെ വിളിച്ചാൽ സുമ്മ യതവല്ല ഫരീഖു മിൻഹും, അവരിൽ ഒരു വിഭാഗം പിന്തിരിഞ്ഞു പോകും. എല്ലാവരും പിന്തിരിഞ്ഞു പോകുമെന്ന് അള്ളാഹു ആക്ഷേപിക്കുന്നില്ല, കാടടച്ചല്ല വെടി. അവരിൽ ഒരു വിഭാഗം പിന്തിരിഞ്ഞു പോകുന്നത് അവരിൽ നിഷേധികളായ വിഭാഗമാണ് പിന്തിരിഞ്ഞു പോകുന്നത്. അതേ സമയത്ത് വിശ്വാസികളായ യഥാർത്ഥത്തിൽ തൗറാത്തിൽ അന്ന് വിശ്വസിച്ചിരുന്ന ആളുകൾ അതിൽ പറഞ്ഞത് അംഗീകരിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കുകയാണ് ചെയ്തത്. അബ്ദുല്ലാഹി ഇബ്നു സലാം റളിയല്ലാഹു അൻഹു ഖുർആൻ കേട്ടിട്ടല്ല, തൗറാത്തിൽ പറഞ്ഞ ലക്ഷണങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ കണ്ടിട്ടാണ് ഇസ്ലാം സ്വീകരിക്കുന്നത്. അതുപോലെ വേറെയും ഒരുപാട് ആളുകളുണ്ട് അത്തരം സംഭവങ്ങൾ.
ഒരു ജൂതൻ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്നിട്ട് തട്ടിക്കേറി ചൂടായി. അതിൽ ഉമർ റളിയല്ലാഹു അൻഹു പിടിച്ചു അയാളെ, പിന്നെ അയാളുടെ നേരക്ക് പിടിക്കാനാഞ്ഞു. അപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തടുത്തു. എന്നിട്ട് പറഞ്ഞു, അയാളെ കൊണ്ടുപോയിട്ട് എന്താ അയാളെ പരാതി എന്ന് വെച്ചാൽ പരിഹരിക്കുക, അയാൾക്ക് കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ അതും കൊടുത്തോന്നു. പിന്നെ എന്താ സംഭവം എന്ന് വെച്ചാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇദ്ദേഹത്തിന്റെ അടുത്തുനിന്ന് വഴിയാത്രക്കിടെ അനുയായികൾക്ക് ഭക്ഷണത്തിന് വേണ്ടി ഭക്ഷ്യപദാർത്ഥങ്ങൾ കടം വാങ്ങിയിരുന്നു. എന്നിട്ട് അതിന്റെ ഒരു ഡേറ്റും പറഞ്ഞിരുന്നു, ഇത്രാം തീയതി വന്നാൽ തരാന്നൊക്കെ. അത് ആകണേന്റെ മുമ്പ് ഇദ്ദേഹം വന്ന് ചൂടാവുകയാണ്. അങ്ങനെ എന്നിട്ടും മാന്യമായി പെരുമാറുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തത്. വളരെ മാന്യമായിട്ടാണ് ഉമർ റളിയല്ലാഹുവിനോട് അടങ്ങിക്കാൻ പറയുക ചെയ്തത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിനെയും അദ്ദേഹത്തിനെയും കൂടി കൂട്ടി പറഞ്ഞയച്ചു, അദ്ദേഹത്തിന്റെ ആവശ്യം എന്താ നിറവേറ്റി കൊടുക്ക്, കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ അതും കൊടുക്കെന്ന് പറഞ്ഞിട്ട്. അവിടുന്ന് സദസ്സിൽ നിന്ന് ഇങ്ങോട്ട് പുറത്തിറങ്ങിയപ്പോ ഈ യഹൂദനായിരുന്ന ആള് ഉമർ റളിയല്ലാഹുവിനോട് പറയാണ്, എനിക്കൊന്നും വേണ്ട, ഒന്നും തരണ്ട. പിന്നെ എന്തിനാ താൻ റസൂലുള്ളാഹിനോട് തട്ടിക്കയറിയത്, ചൂടായതൊക്കെ എന്തിനാ? അത് തൗറാത്തിൽ വരാനുള്ള നബിയെക്കുറിച്ച് പറഞ്ഞ എല്ലാ ലക്ഷണങ്ങളും മുഹമ്മദിൽ ഞാൻ കണ്ടു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഒന്നൊഴികെ. ഏതാണ് ഒന്ന്? അവിവേകികളോട് വിവേകപൂർവം പെരുമാറും എന്നുണ്ട്. ഇങ്ങോട്ട് മോശമായി പെരുമാറുന്നവരോടും അങ്ങോട്ട് നല്ല നിലയിൽ പെരുമാറും എന്നുണ്ടെന്ന്. എന്നിട്ടോ അപ്പൊ അത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ടോ അതുകൊണ്ട് ഞാനൊരു അവിവേകം കാണിച്ചു നോക്കി, ഇദ്ദേഹം എങ്ങനെയാണ് പ്രതികരിക്കാന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ സ്വത്ത് കിട്ടാൻ ഈ പണം കിട്ടാനൊന്നുമല്ല ഞാൻ ചൂടായത്. ഞാൻ മോശമായി പെരുമാറിയാൽ ഇദ്ദേഹം എങ്ങനെയാണ് പെരുമാറുന്നത് ഇപ്പൊ എനിക്ക് ബോധ്യമായി ഇത് അള്ളാന്റെ റസൂൽ തന്നെയാണെന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് ഇസ്ലാം സ്വീകരിക്കുകയാണ്. സ്വീകരിക്കുക മാത്രമല്ല, എനിക്ക് ഇത് അത് തിരിച്ചു തരണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഇനിയും ഒരുപാട് സമ്പത്തുണ്ട് എൻ്റെ കയ്യിൽ, അത് മുഴുവൻ ഞാൻ മുഹമ്മദിന്റെ മുഴുവൻ ഉമ്മത്തിനുമായി സദക്ക ചെയ്യുകയാണ് എന്നും പറഞ്ഞു. അത്രയും പറഞ്ഞപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുഴുവൻ ഉമ്മത്തിനെന്ന് പറയണ്ട, ഇപ്പോഴുള്ളവർക്കെന്ന് പറഞ്ഞാൽ മതി. കാരണം ഉമ്മത്തിൽ ഇപ്പൊ നമ്മളൊക്കെ ഉമ്മത്തിൽപ്പെട്ട തന്നെയല്ലേ, നമുക്കൊന്നും കിട്ടൂലല്ലോ മൂപ്പരുടെ പണം, അതിന് മാത്രമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൗറാത്തിൽ വായിച്ചിട്ട് ആധുനിക കാലത്തും അങ്ങനെ തന്നെയുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് നമുക്ക് പലർക്കും അറിയാവുന്ന തൃശ്ശൂരുകാരനായ ഇ സി സൈമൺ മാസ്റ്റർ, അദ്ദേഹത്തിന്റെ ഈ ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം എഴുതിയ അനുഭവക്കുറിപ്പുകളുടെ ആദ്യത്തെ വാചകം തന്നെ പിന്നെ ഞാന് ബൈബിള് വായിച്ച് ക്രിസ്ത്യാനി അല്ലാതെയായ ഞാൻ ഖുർആൻ വായിച്ച് മുസ്ലിമായി എന്നാണ്. അങ്ങനെ ബൈബിളിൽ നിന്ന് തന്നെ മനസ്സിലാവുകയാണ് അതിന്റെ പിന്നെ യാഥാർത്ഥ്യമല്ലായ്മയും ഇസ്ലാമിന്റെ സത്യതയും. ഇങ്ങനെ തൗറാത്ത് വായിച്ചിട്ട് ഇഞ്ചിയിൽ വായിച്ചിട്ടും ഒക്കെ ഇസ്ലാം സ്വീകരിച്ച ഒരുപാട് ആളുകൾക്ക് കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഫരീഖും മിൻഹും എന്ന് അള്ളാഹു താല പറഞ്ഞത്. ആ കാലത്ത് തൗറാത്ത് വായിച്ച് ഇസ്ലാം സ്വീകരിച്ച ഒരുപാട് ആളുകളുണ്ട്, അവരൊന്നും പിന്തിരിഞ്ഞു പോയവരിൽപ്പെട്ടവരല്ല. അതേ സമയത്ത് കാര്യം മനസ്സിലായിട്ടും അംഗീകരിക്കാൻ കൂട്ടാക്കാതെ പോയ കുറെ ആളുകളുണ്ട്. അവരെയാണ് ഫരീഖു മിൻഹും സുമ്മ യതവല്ല ഫരീഖും മിൻഹും വഹും മുഅ്രിദൂൻ, അവഗണിച്ചുകൊണ്ട്, സംഗതി ബോധ്യമായിട്ടും പരിഗണിക്കാതെ അവഗണിച്ചുകൊണ്ട് പോകുകയാണ് അവർ. ദാലിക ബി അന്നഹും ഖാലൂ ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാമൻ മഅദൂദാത്ത്. ദാലിക, അതെന്തുകൊണ്ടാണ് അങ്ങനെ പോകുന്നത് അവർ സത്യം ബോധ്യമായിട്ടും? ബി അന്നഹും ഖാലു, അവർക്കൊരു നിലപാടുണ്ട്. അതെന്താ? ലൻ തമസ്സനന്നാറു ഇല്ലാ അയ്യാമൻ മഅദൂദാത്ത്. സൂറത്തുൽ മാഇദയിലും ഒക്കെ വന്നിട്ടുണ്ട്. യഹൂദന്മാരുടെ ഒരു കൺസെപ്റ്റ് എന്താന്ന് വെച്ചാൽ, ഞങ്ങൾ ഇസ്രായേല്യർ വിശുദ്ധ വർഗമാണ്. നഹ്നു അബ്നാഉല്ലാഹി വഅഹിബ്ബാഉഹു, ഞങ്ങൾ അള്ളാഹുവിന്റെ മക്കളും സ്വന്തക്കാരുമാണ്. ഒരാളും അയാളുടെ മക്കളെയും സ്വന്തക്കാരെയും കൊണ്ടുപോയിട്ട് നരകത്തിലെറിയില്ലല്ലോ എന്നതുപോലെ അള്ളാഹു ഞങ്ങളെയും വെറുതെ നരകത്തിലിട്ട് നശിപ്പിച്ചു കളയൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ജീവിതകാലം മുഴുവൻ തെറ്റ് ചെയ്താൽ ചെറിയൊരു ശിക്ഷയൊക്കെ ഞങ്ങൾക്ക് കിട്ടും. അതിനവരടുത്തൊരു കണക്കുണ്ട്, ആയിരം കൊല്ലത്തിന് ഒരു ദിവസം, അങ്ങനെ ഏഴായിരം കൊല്ലം തെറ്റ് ചെയ്താൽ ഏഴ് ദിവസം. അത്ര മാത്രമേ ഞങ്ങളെ നരകത്തിൽ അവൻ ഇടുകയുള്ളൂ. കാരണം ഞങ്ങൾ അള്ളാന്റെ പ്രിയപ്പെട്ടവരാണ്. ഇത് ഇന്നും നിലനിൽക്കുന്ന വാദമാണ്. യഥാർത്ഥ മനുഷ്യർ ഞങ്ങളാണ്, ബാക്കിയുള്ളവർ മുഴുവൻ മനുഷ്യ ഞങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള കഴുതകൾ മാത്രമാണ് എന്നാണ് ആധുനിക ഇസ്രായേലിന്റെ സ്ഥാപകരുടെയൊക്കെ പുസ്തകങ്ങളിൽ ഉള്ളത്. അതുകൊണ്ടാണ് നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ഇപ്പൊ ഫലസ്തീനികൾക്കെതിരെ കൊച്ചുകുട്ടിയെ ജൂത പട്ടാളക്കാരൻ റോട്ടിൽ അങ്ങോട്ട് കഴുത്തിൽ ചവിട്ടിപ്പിടിച്ച് മരിക്കുന്നത് ഇങ്ങനെ മുഖത്തേക്ക് നോക്കി നിൽക്കാൻ ഒരു മനുഷ്യന് പോയിട്ട് ഒരു മൃഗത്തിന് പറ്റുമോ? അത് ഈ ജൂത പട്ടാളക്കാരന് ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാ? ഇതേ കാഴ്ചപ്പാട് കൊണ്ടാണ്. നമ്മൾ കോഴിയെ പിടിച്ചങ്ങ് അറക്കുകയാണ്, അത് കരയോന്ന് നമ്മൾ ചിന്തിക്കുന്നില്ലല്ലോ. ഇതേ മനസ്സാണ്. ഞങ്ങൾക്ക് എന്തും ചെയ്യാവുന്ന ജന്തുക്കളാണ് ബാക്കി മനുഷ്യർ, ഞങ്ങളാണ് യഥാർത്ഥ മനുഷ്യർ. ഇതാണ് ഇസ്രായേലിന്റെ ചിന്താഗതി. ജൂതന്മാര് വിശുദ്ധ വർഗമാണ് എന്ന് വിശ്വസിക്കുന്നവർ ക്രിസ്ത്യാനികളിലുണ്ട്. അവരെയാണ് സയണിസ്റ്റ് ക്രിസ്ത്യാനികൾ എന്ന് പറയാം. ഇങ്ങനെയുള്ള ഈ വിശുദ്ധവാദം, അതിന്റെ അടിസ്ഥാനം എന്താന്ന് വെച്ചാൽ ഈ ചിന്താഗതിയാണ്. അതിൽ അതിന്റെ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടമായിട്ട് അവർ കാണും, ഞങ്ങൾ ഒരിക്കലും നരകത്തിൽ കടക്കേണ്ടി വരില്ല. അപ്പൊ പിന്നെ എന്തിന് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കണം, എന്തിനു ഖുർആൻ അംഗീകരിക്കണം? എന്തായാലും നമ്മൾ നരകത്തിൽ പോകില്ലല്ലോ, നമുക്ക് എങ്ങനെയും ജീവിക്കാം, ചെറിയ ചില ശിക്ഷകളൊക്കെ കിട്ടും, അത്ര വലിയ പ്രശ്നം ഉണ്ടെങ്കിൽ ഉണ്ടാവുള്ളൂ എന്ന അവരുടെ നിലപാടാണ് സത്യം മനസ്സിലായിട്ടും അംഗീകരിക്കാൻ കൂട്ടാക്കാതിരിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് അള്ളാഹു താല പറഞ്ഞത്. എന്നിട്ട് അള്ളാഹ് പറഞ്ഞൊരു കാര്യമുണ്ട്, അത് നമ്മളും ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. വഗറഹും ഫീ ദീനിഹിം മാ കാനൂ യഫ്തറൂൻ. ദീനിൽ അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയത് അവരെ വഞ്ചിച്ചിരിക്കുന്നു. അഥവാ അള്ളാഹു താല ഒരിക്കലും അവരെ നരകത്തിലിടൂല എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്താലും നരകത്തിലിടൂല എന്ന് റബ്ബ് ഒരിക്കലും പറഞ്ഞിട്ടില്ല. പിന്നെ എവിടുന്നുണ്ടായി? ആരോ കെട്ടിപ്പൂട്ടി ഉണ്ടാക്കിയതാണ്. അങ്ങനെ തെറ്റായ ചിന്താഗതികൾ. അതുകൊണ്ട് ഞങ്ങളെന്തായാലും രക്ഷപ്പെടും. നമ്മുടെ സമുദായത്തിലുമുണ്ട് പാരമ്പര്യത്തിൽപ്പെട്ട ആളുകൾ, പാരമ്പര്യം കൊണ്ട് റസൂലിന്റെ എത്രാമത്തെ പേരക്കുട്ടിയാണ്, അതുകൊണ്ട് ഞാൻ മൂപ്പരെന്തായാലും സ്വർഗത്തിലേ പോവുള്ളൂ, നരകത്ത് കടക്കൂല എന്നൊക്കെ അങ്ങനെയുള്ള അങ്ങനെയുള്ള ഒരുപാട് വർത്തമാനങ്ങൾ മുസ്ലിം സമുദായത്തിലുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വന്തം മകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, യാ ഫാ യാ ഫാത്തിമ അൻഖിദി നഫ്സക്കി മിനന്നാർ, ലാ അംലിക്കു ലക്കി മിനല്ലാഹി ഷൈഅ, ഫാത്തിമയെ നീ നിന്നെ നരകത്തിൽ നിന്ന് കാത്തോളണം, ഞാനായിട്ടൊന്നും വാങ്ങിത്തരൂല എന്നാണ്. സ്വന്തം മകളോട് ഇതാണ് പറഞ്ഞതെങ്കിൽ പിന്നെ നൂറാമത്തെ പേരക്കുട്ടി നൂറ്റൊന്നാമത്തെ പേരക്കുട്ടി എന്നൊക്കെ പറയണതിന് എന്തടിസ്ഥാനമാണുള്ളത്? അടിസ്ഥാനമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിൽ അവർ ആദരണീയരാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്മുറക്കാർ ആദരണീയരാണ്. അത് അതിന്റെ കാരണം എന്താണ്? അത് റസൂലിനോടുള്ള സ്നേഹം. റസൂലിനോടുള്ള സ്നേഹം റസൂലിന്റെ ബന്ധുക്കളോട് സ്വാഭാവികമായി ഉണ്ടാകും, ഉണ്ടാകണമല്ലോ. നമ്മൾ എന്റെ എന്റെ ഒരു എന്റെ കൂട്ടുകാരന് എന്നോടുള്ള സ്നേഹം അതെന്റെ കുട്ടിയോടുണ്ടാകും, എന്റെ പേരക്കുട്ടിയോടും ഉണ്ടാകും. കാരണം എന്താ? അത് ഇന്നയാളുടെ മോനാണ്, ഇന്നയാളുടെ പേരക്കുട്ടിയാണ് എന്ന് പറയുമ്പോൾ നമ്മളിൽ ഉണ്ടായി വരുന്നുണ്ടല്ലോ. മനുഷ്യന്റെ മനുഷ്യസഹജമായ ഒരു ഹുബ്ബ് ഉണ്ടല്ലോ. ആ ഹുബ്ബ് മനുഷ്യൻ സത്യവിശ്വാസി ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവൻ റസൂലുള്ളാഹിന്റെ പേരക്കുട്ടിയായ ആള് എന്ന നിലക്ക് അവരോട് സ്നേഹമോ ആദരവോ ഒക്കെ ഉണ്ടാവും. പക്ഷെ ഈ സ്നേഹം കൊണ്ട് ആദരവ് കൊണ്ടും അവര് പരലോകത്ത് രക്ഷപ്പെടൂല, അവര് രക്ഷപ്പെടൂല. പിന്നെ എന്ത് വേണം? അത് ഈ മനു അമലു സാലിയാത്തുണ്ടെങ്കിൽ തന്നെ രക്ഷപ്പെടുകയുള്ളൂ. അല്ലാത്തത് ഈ പറഞ്ഞ ഇഫ്തിറാ ആണ്. അത്തരം കാര്യങ്ങളിൽ വിശ്വസിച്ച് എനിക്ക് എങ്ങനെയെങ്കിലും ജീവിക്കാം എന്ന് വിചാരിച്ച് അത് ഷെയ്ഖിന്റെ പേരിലോ മുരീദിന്റെ പേരിലോ പാരമ്പര്യത്തിന്റെ പേരിലോ ഒക്കെ ആരെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അവരെ അത് വഞ്ചിച്ചിരിക്കുന്നു എന്നാണ് അള്ള പറയുന്നത്. അങ്ങനെ ഇസ്ലാമികമായി ജീവിക്കുക, മൂമിനായി ജീവിച്ച് മരിക്കുക എന്നതല്ലാത്ത, മൂമിനായി ജീവിച്ച് മരിക്കലല്ലാത്ത വേറെ ഒരു വഴി സ്വർഗത്തിലേക്കുണ്ട് എന്നും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുണ്ട് എന്നും അതെന്ത് സങ്കല്പങ്ങളാവട്ടെ ആരെങ്കിലും കരുതി പോരുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ബാധകമായൊരു കാര്യമാണ്. വഗറഹും ഫീ ദീനിഹിം മാ കാനൂ യഫ്തറൂൻ. അവർ കെട്ടിച്ചമച്ചുണ്ടാക്കിയത് ദീനിൽ അവരെ വഞ്ചിച്ചിരിക്കുന്നു. ഇനി അവരുടെ സ്ഥിതി എന്തായിരിക്കും പരലോകത്ത് ഇങ്ങനെ വിചാരിച്ച് ചെന്നവർ? അതാണ് പിന്നെ പറയുന്നത്. ഫകൈഫ ഇദാ ജമഅനാഹും ലിയൗമിൻ ലാ റൈബ ഫീഹി. ഉറപ്പുള്ള ദിവസമാണ് പരലോകം, ഒരു സങ്കല്പമല്ല, യാഥാർത്ഥ്യമാണ്. ആ ദിവസം നാം അവരെ ഒരുമിച്ച് കൂട്ടുന്ന സന്ദർഭത്തിൽ റസൂലെ ആ കാഴ്ചയൊന്ന് കാണുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാകും? എന്താ സംഭവം? ഞങ്ങളൊക്കെ എന്തായാലും സ്വർഗത്തിലാണ് എന്ന അതിരുകവിഞ്ഞ ആത്മവിശ്വാസത്തോടു കൂടി അള്ളാഹു അയച്ച റസൂലിനെയും അള്ളാഹു ഇറക്കിയ കിതാബിനെയും വരെ തള്ളിക്കളഞ്ഞ് തോന്നിയോണം ജീവിച്ച ആളുകൾ വന്നിരിക്കുകയാണ് വഞ്ചിതരായിട്ട്. അവര് വിചാരിച്ചതുപോലെയൊന്നുമല്ല. അവരുടെ സകല പ്രവർത്തനങ്ങളും വിചാരണക്ക് വെക്കും, പരിശോധിക്കപ്പെടും, തൂക്കി നോക്കും, അളന്ന് കണക്കാക്കും. എന്നിട്ട് നരകമാണെങ്കിൽ നരകത്തിൽ കടക്കുക തന്നെ വേണ്ടി വരും. എത്ര ഖാലിദീന ഫീഹ അബദ. ഇത് മനസ്സിലായി ഈ വഞ്ചിക്കപ്പെട്ട ആളുകൾ പരലോകത്ത് വരുമ്പോ ഉണ്ടാകുന്ന സ്ഥിതി എങ്ങനെയായിരിക്കും എന്നൊന്ന് ആലോചിച്ചു നോക്കൂ എന്നാണ് ഫകൈഫ ഇദാ ജമഅനാഹും ലിയൗമിൻ ലാ റൈബ ഫീഹി വഉഫിയത് കുല്ലു നഫ്സിൻ മാ കസബത്. ഒരാ ഒരാൾക്കും ഒട്ടും ബാക്കിയില്ലാതെ എല്ലാ പ്രവർത്തനങ്ങളും പറഞ്ഞതും ചെയ്തതും ചിന്തിച്ചതും ഒക്കെ അതിനുള്ളതും വിശ്വസിച്ചതും നിഷേധിച്ചതിനും എല്ലാറ്റിനുമുള്ളത് കണക്ക് തീർത്ത് നൽകും. വഫ എന്ന് പറഞ്ഞാൽ പൂർത്തിയാക്കുക എന്നാണ്. അങ്ങനെ നൽകപ്പെടുകയും ചെയ്താൽ വഹും ലാ യുദ്ലമൂൻ, ഒരനീതിയും കാണിക്കപ്പെടുകയില്ല. അഥവാ അനീതിപൂർവമായ പരിഗണനയും ആർക്കും കിട്ടുകയില്ല, അനീതിപൂർവമായ ശിക്ഷയും ആർക്കും കിട്ടുകയില്ല. രണ്ടായാലും അനീതിയാണ്. ഈമാനും അമലുമില്ലാതെ, ശരിയായ വിശ്വാസവും ശരിയായ പ്രവർത്തനവുമില്ലാതെ പാരമ്പര്യമോ വംശമോ വർഗമോ ദേശമോ ഒക്കെ പരിഗണിച്ച് അവിടുന്ന് വന്നവരൊക്കെ സ്വർഗത്തിൽ പോയിക്കോളും എന്ന് പറ അള്ള പറഞ്ഞാൽ അത് അനീതിയാണ്. അതുപോലെ തന്നെ ആരോടെങ്കിലും പ്രത്യേകം വിരോധത്തിന്റെ പേരിൽ ശിക്ഷിച്ചാൽ അതും അനീതിയാണ്. അത് രണ്ടും അള്ളാഹു താല ചെയ്യുകയില്ല. അതുകൊണ്ട് ഈ വഞ്ചിതരുടെ അവസ്ഥ എങ്ങനെ ഉണ്ടാകും എന്ന് ഗൗരവത്തിൽ ചോദിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്നത്. പരലോകത്ത് അള്ളാഹുവിന്റെ വിചാരണയ്ക്ക് മുമ്പിൽ നിർഭയരായി നിൽക്കാൻ കഴിയുന്ന സ്വർഗം ലഭിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വയഖത്തൻ വനളറാ. അല്ലാഹുമ്മ ഇജ്അൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم والحمد لله رب العالمين.